കേരള റവന്യു ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ ponnani താലൂക്ക് സമ്മേളനം സംഘടിപ്പിച്ചു. ചന്തപ്പടി സിറ്റി സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന റവന്യൂ വകുപ്പ് ജീവനക്കാരുടെ സംഘടനയായ KRDSA 34-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ponnani താലൂക്ക് സമ്മേളനം നടത്തിയത്. KRDSA സംസ്ഥാന കമ്മിറ്റി അംഗം എസ് മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ റവന്യൂ വകുപ്പിൽ മറ്റു വകുപ്പുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള 19,162 ജീവനക്കാരുള്ള ഏറ്റവും വലിയ വകുപ്പാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. അതുമാത്രമല്ല, 150ഓളം ചട്ടങ്ങളും നിയമങ്ങളും നടപ്പിൽ വരുത്തുന്ന ഉദ്യോഗസ്ഥരാണ് ഈ റവന്യൂ വകുപ്പിലുള്ളത്. ഈ റവന്യൂ വകുപ്പിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ജീവനക്കാരില്ല എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥ. 1972-ലെ ഒരു സ്റ്റാഫ് പാറ്റേണുമായിട്ടാണ് ഇന്ന് റവന്യൂ വകുപ്പ് നീങ്ങുന്നത്. റവന്യൂ വകുപ്പിൽ സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ യഥാസമയം അവരുടെ കരങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അവരുടെ ജീവനക്കാർക്ക് യഥാസമയം അവരുടെ സേവനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഇന്ന് കേരളത്തിലെ റവന്യൂ വകുപ്പിലുണ്ട്. കൃത്യമായിട്ട് നമുക്കറിയാം, ഒരു ജീവനക്കാർ, നമ്മളെ വില്ലേജ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം റവന്യൂ വകുപ്പിൽ രാത്രി 2 മണി വരെ ഇരുന്ന് സർട്ടിഫിക്കറ്റുകൾ കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം കേരളത്തിലെ റവന്യൂ വകുപ്പിലുണ്ട്. അതുകൊണ്ടാണ് കേരള റവന്യു ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ റവന്യൂ വകുപ്പുകളിൽ 9ാം ശമ്പള പരിഷ്കരണത്തിൽ നിർദ്ദേശിച്ച ഓരോ വില്ലേജ് അസിസ്റ്റന്റുമാരുടെ അധിക തസ്തിക വില്ലേജ് റവന്യൂ വകുപ്പുകളിൽ തരണമെന്ന്.
ലിൻഡോ ആന്റണി അധ്യക്ഷത വഹിച്ചു. KG Rajesh പ്രവർത്തന റിപ്പോർട്ടും AK Sanoop വരവ് ചിലവ് കണക്കുകളും പ്രസന്നകുമാർ ജില്ലാ റിപ്പോർട്ടിംഗും നടത്തി. ഗിരിജ, T Sujith, KK Gopalakrishnan, Rajesh, Ratheesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.